Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് അച്ചപ്പമാണ്. അച്ചപ്പം എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് മൈദ കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. മൈദയും ഒരു സ്പൂൺ അരിപ്പൊടി മാത്രം ചേർത്തിട്ടുണ്ട് ഇതിനകത്തിൽ. രണ്ട് കപ്പ് മൈദ, രണ്ട് കപ്പ് വെള്ളം കൂടെ ചേർത്ത് കലക്കി വെച്ചിരിക്കുകയാണ്. ഒരു സ്പൂൺ അരിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ചേർത്തത് ഒരു ഏഴ് സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി, അതായത് ഒരു നുള്ള് മാത്രമേ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. എന്നിട്ടിത് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തു. മധുരം ഇല്ലെങ്കിൽ കുട്ടികൾ കഴിക്കത്തില്ല, അതുകൊണ്ട് മധുരം നല്ലപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഏഴ് എട്ട് സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിനകത്ത് ചേർക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു, ചേർക്കേണ്ടതായിരുന്നു തേങ്ങാപ്പാൽ. തേങ്ങ പച്ചത്തേങ്ങ ഇല്ലാത്തത് കൊണ്ട് തേങ്ങാപ്പാലെടുത്ത് ചേർത്തില്ല, വെള്ളത്തിൽ തന്നെയാണ് കഴ കലക്കിയെടുത്തത്. പിന്നെ ഇതിനകത്ത് ചേർക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ മുട്ടയാണ്. ചിലർ മുട്ട അച്ചപ്പത്തിൻ്റെ മാവിനകത്ത് ചേർക്കും. മുട്ട ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്, പക്ഷേ ഞങ്ങൾ ചേർക്കത്തില്ല. കാരണം നോൺ വെജ് കഴിക്കാത്തവരുള്ളത് കൊണ്ട് മുട്ട ചേർക്കത്തില്ല. പഞ്ചസാരയും വെള്ളവും ഉള്ളു ഇതിനകത്തിൽ. പിന്നെ ഒരു നുള്ളു ഉപ്പും. ഇത് നന്നായിട്ടൊന്ന് കട്ടയില്ലാതെ കലക്കിയെടുത്തിട്ടുണ്ട്. കറുത്ത എള്ളും കൂടെ ചേർക്കേണ്ടതാണ്, പക്ഷേ എൻ്റെ ഇല്ലാത്തതുകൊണ്ട് ചേർക്കുന്നില്ല. എണ്ണ വെച്ച് ചൂടായി കഴിഞ്ഞപ്പോൾ അച്ഛൻ ചൂടാക്കിയതിന് ശേഷം മാവിനകത്തിലേക്ക് മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം രണ്ട് മൂന്നെണ്ണം ഇട്ട് കഴിഞ്ഞു. ഒരു നാല് എണ്ണം വീതം ശരിക്ക് ഇടാൻ പറ്റും, അഞ്ചെണ്ണം വരെ ഇടാൻ പറ്റും. ഇച്ചിരി തിങ്ങിക്കിടക്കും, അപ്പം നാലെണ്ണം വരെ സുഖമായിട്ട് ഇടാൻ പറ്റും അതിനകത്തിൽ. അങ്ങനെ ഒരു മൂന്ന് അഞ്ചാറ് ട്രിപ്പ് പോരാതെ വന്നു. ഇത് കുറച്ച് ടൈം എടുക്കും കേട്ടോ. പെട്ടെന്ന് അരിപ്പൊടിയുടെ അച്ചപ്പം ഉണ്ടാക്കിയെടുക്കുന്ന സ്പീഡിൽ ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. കാരണം മൈദ ആയതുകൊണ്ട് നല്ലവണ്ണം ചെറിയ തീയിൽ കിടന്ന് മൂക്കണം ഇത്. കാരണം തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളർ മാറും, ഉള്ള് ശരിക്കും മൂത്ത് കിട്ടത്തില്ല. ശരിക്കും തീ ചെറിയ തീയിലിട്ടും വെച്ച് പതുക്കെ പതുക്കെ മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ടൈം നല്ലപോലെ എടുക്കും. അടുപ്പിലിട്ടിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ജോലി ചെയ്യാം, അതുപോലെ ടൈം എടുക്കും. ഇതിപ്പോൾ ഇങ്ങനെ കിടന്ന് കുറേ നേരം കിടന്ന് ഇങ്ങനെ മൂത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ കോരാൻ പറ്റത്തുള്ളൂ. ഒരു ട്രിപ്പ് കോരി കഴിഞ്ഞു, അടുത്തതിട്ട് കഴിഞ്ഞു.
ഇത് എളുപ്പം നോൺ സ്റ്റിക്കിൻ്റെ അച്ച് ഞാൻ വാങ്ങിച്ചതാണ്, പുതിയൊരു അച്ചാണ്. അത് നന്നാ നല്ലതാണ് കേട്ടോ. നല്ലതായിട്ട് എളുപ്പം ഇളകി വരികയും ചെയ്യുന്നുണ്ട്, എളുപ്പം പിടിക്കുകയും ചെയ്യും. നല്ലോണം ചൂടാകണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇന്ന് അച്ചപ്പം റെഡിയാക്കിയതാണിത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കുക. അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യസമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ടാവുമല്ലോ, ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay okay thank you thank you so much. അപ്പോൾ എൻ്റെ മൈദ കൊണ്ടുള്ള അച്ചപ്പം റെഡിയായിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമാണ്, കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇതിങ്ങനെ കിടന്ന് ഇത്രയും മൂക്കണം, എന്നാലേ ഇത് ഇത്രയും കളറ് നല്ല കളർ കിട്ടും തേങ്ങാപ്പാലും കൂടി ചേർത്ത് കഴിഞ്ഞാൽ. തേങ്ങാപ്പാൽ ചേർക്കാത്തത് കൊണ്ടാണ് ഇതിന് ഈ ഒരു കളർ വരുന്നത്. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ല കളറോട് കൂടി തന്നെ ഇരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളുണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ഉണ്ടാക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. Okay okay thank you thank you so much.